എൻ കെ സിൽക്സിന്റെ ഫോർത്ത് ഇയർ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു മെഗാ സെയിൽ ആനിവേഴ്സറി ഫെസ്റ്റ് നടക്കുന്നത്. അതും തേർഡ് ഫ്ലോറിൽ.
ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട. സെയിൽ വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. അത് നമ്മുടെ പുനലൂർ എൻ കെ സിൽക്സിൽ മാത്രം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മനോഹരമായ സാരികൾ,
ഷർട്ട്സുകളൊക്കെ വെറും നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ.
കുട്ടികളുടെ ഫ്രോക്കുകൾ പകുതി വിലയ്ക്ക്,
എൽ പി, അലൻസോളി, വാൻ ഹുസൈൻ നിരവധി പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡഡ് ഷർട്ടുകൾ പകുതി വിലയ്ക്ക്.
ലേഡീസ് ടോപ്സ് വെറും എൺപത് രൂപയ്ക്ക്,
കുട്ടികളുടെ ജീൻസൊക്കെ വെറും പകുതി വിലയ്ക്ക്.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ കോട്ട് സെറ്റ് പകുതി വിലയ്ക്ക്.
കുട്ടികളുടെ ഷർട്ടുകൾ വെറും പകുതി വിലയ്ക്ക്.
പുതിയ ഉച്ചഭക്ഷണ മെനു നടപ്പിലാക്കുന്നു പൂർണ്ണമായി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് കൊടു ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നത് egg and vegetable fried rice, vegetable molee, പുതിന ചമ്മന്തി, സലാഡ്, അത് കഴിഞ്ഞ് പപ്പടം. ഇത്രയും കാര്യമാണ് ഇന്ന് നമ്മൾ പിന്നെ മക്കൾക്ക് കൊടുക്കുന്നത്. ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് അഞ്ഞൂറ്റി ഏഴ് കുട്ടികളെന്ന് പറയുന്നത്. നാനൂറ്റി പതിനഞ്ച് കുട്ടികളിന്ന് ഹാജരായിട്ടുണ്ട്. പാചകമെല്ലാം എല്ലാം റെഡിയായിരിട്ടുണ്ട്. പന്ത്രണ്ടര മണിക്ക് കുട്ടികൾക്ക് ആഹാരം കൊടുക്കും. തിങ്കളാഴ്ച ചോറ്, വെള്ളരിക്ക പച്ചടി, വൻപയർ തോരൻ, പിന്നെ മല്ലി ഇല ചമ്മന്തി, പാൽ. ചൊവ്വാഴ്ച ചോറ്, പൈനാപ്പിൾ പുളിശ്ശേരി, കൂട്ടുകറി, കോവയ്ക്ക തോരൻ. ബുധനാഴ്ച ചോറ്, സാമ്പാർ, കാബേജ് തോരൻ, കടല മസാല, മുട്ട. വ്യാഴാഴ്ച ചോറ്, എരിശ്ശേരി, മുതിരത്തോരൻ, മല്ലി ഇല ചമ്മന്തി, പാൽ. എല്ലാ ഔഷധ ഗുണമുള്ളതാണ്. വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞു.